ഇന്ന് ഞാൻ ബംഗ്ലാദേശിലെ ധാക്ക നഗരം കാണിക്കും. ബംഗ്ലാദേശിന്റെ തലസ്ഥാനം ധാക്കയാണെന്ന് നിങ്ങൾക്കറിയാം. ബംഗാളി സംസാരിക്കുന്ന ലോകത്തിലെ എട്ടാമത്തെ വലിയ നഗരമാണ് ധാക്ക. പത്ത് ദശലക്ഷം ജനസംഖ്യയുള്ള ദുനിയയിലെ ആറാമത്തെ നഗരം. ആയിരത്തി എഴുന്നൂറുകളിൽ ബംഗാളിന്റെ തലസ്ഥാനമായിരുന്നു ഇത്. ബ്രിട്ടീഷുകാർ ധാക്കയെ കിഴക്കൻ പാകിസ്ഥാന്റെ തലസ്ഥാനമാക്കി. കൽക്കരിയിൽ പ്രവർത്തിക്കുന്ന ട്രെയിനുകളും ബംഗ്ലാദേശിൽ ഓടുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ പാകിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം bangladesh എന്ന് പേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഭാഷാ പ്രസ്ഥാനത്തിന്റെ പേരിലാണ് bangladesh അറിയപ്പെടുന്നത്. ബംഗ്ലാദേശിന്റെ ജി ഡി പിയുടെ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്നത് ധാക്ക നഗരത്തിൽ നിന്നാണ്. ഇവിടെ പട്ടുസാരിയും കൃഷിയും ചെയ്യുന്നു. നാല് ലക്ഷം ഓട്ടോറിക്ഷകളും ബൈക്കുകളുമുള്ള നഗരമാണ് ധാക്ക. അതുകൊണ്ടാണ് ധാക്ക നഗരത്തെ ട്രാഫിക് ജാം സിറ്റി എന്ന് വിളിക്കുന്നത്. bangladesh ക്രിക്കറ്റ് ടീമിന്റെ കളിക്കാരുടെ വസതിയായ ധാക്കയിൽ ബംഗ്ലാദേശിന്റെ ദേശീയ ക്രിക്കറ്റ് സ്റ്റേഡിയമുണ്ട്. ധാക്കയെ മോസ്കോ നഗരം എന്നും വിളിക്കുന്നു, കാരണം ഇവിടെ ധാരാളം പള്ളികളുണ്ട്. പുരാതനമായ ധകേശ്വരി ക്ഷേത്രത്തിന്റെ പേരിലാണ് ധാക്ക എന്ന് പേരിട്ടതെന്ന് പലരും കരുതുന്നു. ദക്ക് എന്ന പേരിലുള്ള ഒരു മരം ഇവിടെ കാണപ്പെടുന്നു, അതിനാലാണ് ധാക്ക എന്ന പേര് വന്നത് എന്നാണ് പലരും കരുതുന്നത്. ബംഗ്ലാദേശിന്റെ ദേശീയ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാൻ. ഇതുപോലുള്ള കൂടുതൽ പുതിയ വീഡിയോകൾ ലഭിക്കാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. എല്ലാവരും ആരോഗ്യത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കും. നന്ദി.